بسم الله الحمد لله اللهم صل على محمد وعلى ال محمد كما صليت على ابراهيم وعلى ال ابراهيم انك حميد مجيد اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد اما بعد فان خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار بسم الله الرحمن الرحيم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون. فهو من الايه الملك. റബ്ബ് ബഹുമായ പബ്ബസുബാന ഹോബത്തായുടെ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാനും പരിശ്രമിച്ചുകൊണ്ട് പുത്തങ്ങളായി ജീവിക്കട്ടെ എന്ന് പ്രത്യേകമായി ഓർമ്മിപ്പിക്കുകയാണ് പബ്ബസുബാന ഹോബത്തായ നമുക്കെല്ലാം ടോഫിക്ക് പ്രധാന സൂചിമുണ്ടാകാം അറുപത്തി ഏഴ് വരെയുള്ള ആയത്തുവാണ് കഴിഞ്ഞ മാസം നാം പഠിച്ചത് ഇനി അറുപത്തി എട്ട് മുതലാണ് നമുക്ക് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം قالوا هجقوه وانصروا آلهتكم إن كنتم فاعلين <applause> قلنا يا نار كوني بردا وسلاما على إبراهيم وارادوا به كيدا فجعلناهم الاخسرين ونجيناه ولوطا الى الارض التي باركنا فيها للعالمين ووهبنا له إسحاق ويعقوب نافلة وكلنا جعلنا صالحين قالوا اهلكوه وانصروا آلهتكم إن كنتم فاعلين قلنا يا نار كوني بردا وسلاما على ابراهيم وارادوا به كيدا فجعلناهم الاخسرين ونجيناه ولوطا إلى الأرض التي باركنا فيها للعالمين ووهبنا له إسحاق ويعقوب نافلا وكلا جعلنا صالحين കഴിഞ്ഞ ക്ലാസ്സിൽ പിടിച്ച ആയത്തുകളിൽ വരവിശ്വസരാമയും സമൂഹം തമ്മിലുണ്ടായ സംസാരമാണ് പറഞ്ഞത് വിഗ്രഹാരാധനയുടെ മൗഢ്യത അദ്ദേഹം ബോധ്യപ്പെടുത്തുകയും അവക്ക് കാണാനോ കേൾക്കാനോ ഉപകാരം ചെയ്യാനോ ഉപദ്രവം അറിയാനോ ഒന്നും സാധ്യമല്ല എന്ന് അദ്ദേഹം പ്രവൃത്തി പദത്തിൽ അവരെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തു അത് അവർ തന്നെ സമ്മതിക്കുകയും ചെയ്തു സംസാരിക്കാൻ കഴിയില്ല എന്നുള്ളത് അവർ തന്നെ സമ്മതിക്കുകയും ചെയ്തു അപ്പൊ അദ്ദേഹം ചോദിച്ചു ഉപകാരമോ ഉദ്രമോ ഉടമപ്പെടുത്താത്തയാണോ നിങ്ങൾ ആരാധിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് നഷ്ടം നിങ്ങൾ നിങ്ങൾ പഠിച്ചതിനു പുറമെ ആരാധിക്കുന്ന എല്ലാം നാശം തന്നെയാകുന്നു എന്തേ നിങ്ങൾ ചിന്തിക്കുന്നില്ല എന്ന് അദ്ദേഹം അവരോട് ചോദിക്കുന്നു അതിന് അവർക്ക് കൃത്യമായ മറുപടി ഒന്നും പറയാനില്ല ഈ വിഗ്രഹങ്ങളൊക്കെ കേൾക്കുമെന്നോ കാണുമെന്നോ ഉപകാരം ചെയ്യുമെന്നോ ഉപദ്രവം തടയുമെന്നോ ഒന്നും പറയാൻ അതെ കൊണ്ട് കഴിയില്ല അതുകൊണ്ട് ഈ ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാതായപ്പോൾ പിന്നെ ഭീഷണിയാണ് അവിടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് അതാണ് കാലു ഹരിഹും കാലു അവർ പറഞ്ഞു അത് അവര് തമ്മിൽ പറഞ്ഞതാണ് നിങ്ങൾ അവനെ കരിച്ചു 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 കളയുക നിങ്ങളെ അങ്ങനെ നിങ്ങളെ ഇരാഹകളെ നിങ്ങൾ സഹായിക്കുകയും ചെയ്യുക ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ അതാണ് നിങ്ങൾ

അടഞ്ഞു തൊളിവ് മുട്ടി ഒന്നും പറയാനില്ല ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാൻ ന്യായങ്ങളില്ലാതായി വന്നപ്പോൾ പിന്നെ അവർക്കൊരു ഒരു ആ ഒരു പിന്നെ അവരുടെ ദുരഭിമാനം അവരെ പിടികൂടുകയും ഇനി അവനെ ഊക്ക് കീഴ്പ്പെടുത്താൻ അല്ലെങ്കിൽ അവൻ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാവുകയും ചെയ്തപ്പോഴാണ് അവർ ഈ ഒരു രീതി പറഞ്ഞത് എന്നാണ് ഇനി അവനെ നമുക്ക് കത്തിച്ച് കഴിച്ച് ഇല്ലാതാക്കി കളയാം എന്തിനുറു ആക്കും ഇരാഹുകളെ സഹായിക്കാം ഇരാഹുട് സഹായം കിട്ടാനാണ് ഇതിപ്പോ സഹായം കിട്ടുന്നെ സഹായിക്കണം അത് ഇപ്പൊ ഇവിടെ വാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇരാഹുകൾക്ക് അതിന് ഭീഷണിയാണ് അപ്പൊ ഇരാഹിനെ സഹായിക്കണം അതിന് ഇവനെ ഇല്ലാതാക്കണം എന്നാണ് അവരവിടെ എടുത്ത തീരുമാനം ഈ ഇതോടുകൂടി നമ്മൾ ഇരാഹികൾക്ക് ഒരു സഹായമായി കൊള്ളും അങ്ങനെ ഇരാഹയെ സഹായിക്കാൻ വേണ്ടി നമുക്ക് അവനെ കഴിച്ചു കളയാം എന്നു വന്നു ഇൻകുന്തും ഇൻകുന്ന് ചെയ്യുന്നുവെങ്കിൽ അതാണ് ചെയ്യേണ്ടത് വേറെ ഓരോ കാര്യമില്ല ഓരോന്നും ചെയ്യാൻ പറ്റുന്ന ഇതാണ് എന്ന് അവിടെ അഭിപ്രായം വരികയും ആ അഭിപ്രായം അവിടെ അംഗീകരിക്കപ്പെടുകയും ചെയ്തുവെന്നാണ് കൂടി അത് അംഗീകാരമായി എല്ലാരും അങ്ങനെയാണ് ഇബാനിസ്തുയെ തിരി തീരുമാനമുണ്ടാവുകയും ജനകീയമായി തന്നെ അവരതിനുവേണ്ടി ഒരുങ്ങുകയും ചെയ്തു എന്നാണ് വളരെ വലിയ രൂപത്തിൽ വിറകളെല്ലാം ശേഖരിച്ചു കൊണ്ട് ഒരു മാസക്കാലം അവർ വിറക് ശേഖരിച്ചു എന്നൊക്കെ ചർച്ചകൾ കാണുന്നു എന്നാ എല്ലാവരും എല്ലാ കുടുംബത്തിൽ നിന്നും അവരെ കഴിവനുസരിച്ച് എല്ലാവരും അതിലേക്ക് വിറകൊക്കെ കൊണ്ടുവന്ന് അതിന് വലിയ ഒരു ഭീമാകാരമായ വിറകിന്റെ ഒരു കൂട്ടവരുണ്ടാക്കയും എന്നിട്ടത് കത്തിച്ച് അതിന് വലിയ തീയാക്കി മാറ്റുകയും ചെയ്തു എന്നാണ് കാണാം ആകാശത്തുകൂടെ അതിന് മേൽഭാഗത്തു കൂടെ പക്ഷികൾക്ക് പോലും പറക്കാനാവാത്ത വിധമുള്ള ചൂട് അത്രയേറെ ഉയരത്തിലേക്ക് ചൂടെത്തുമാറുള്ള വിറകിന്റെ കൂമ്പാരമാണ് അവിടെ െന്നുംയയെ അവര് വിനാക്കി കൈകാലികൾ ബന്ധിച്ചു കൊണ്ടാണ് അതിലേക്ക് ചർച്ചകൾ കാണാൻ കഴിയുന്നു അല്ലാ പക്ഷേ ഇബ്രാഹിം നാം പറഞ്ഞു അല്ലയോ തീ നീ തണുപ്പും ഇബ്രാഹീമിന് തണുപ്പായും രക്ഷയായും മാറണമെന്ന് അള്ളാഹു തീയിനോട് ആഹ്വാനം ചെയ്തിട്ടുണ്ട് സൃഷ്ടിയാണ് ഇബ്രാഹിമിയും അള്ളാഹുന്റെ സൃഷ്ടിയാണ് ആ വിറകും അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് എന്ത് പറഞ്ഞോ അത് അപ്പുറത്തേക്ക് ഇല്ല അപ്പൊ അവര് ഇബ്രാഹിം ഇല്ലാതാക്കാനാണ് ഈ വഴി ഉപയോഗിച്ചതെങ്കിലും തീന്റെ രക്ഷിതായി അള്ളാഹു അയ ആ തീയിനോട് പറഞ്ഞായി മാറുക എന്ന് നാം തീയിനോട് ആവശ്യപ്പെടുകയാണ് അവയം തേടിയത് പറഞ്ഞല്ലോ പ്രഖ്യാപനം മതി എല്ലാം ഏൽപ്പിക്കാൻ ഏറ്റവും മതിയായവൻ അള്ളാഹുമാകുന്നു എന്ന് ആ സമയത്തും അദ്ദേഹം പ്രഖ്യാപിച്ചുകൊണ്ടാണ് തീയിലേക്ക് ഇടുന്ന സമയത്തും അദ്ദേഹം പറഞ്ഞു അസ്മി അസ്മി അല്ല എനിക്കല്ല മതി ഇത് അദ്ദേഹം പ്രഖ്യാപിച്ച വ്യത്യസ്തമായ ഹരീസുകളിൽ നിബിന് പഠിപ്പിക്കുന്നുണ്ട് ആ ഒരു വചനം ഏറ്റവും ശ്രദ്ധേയമായ രണ്ട് ഘട്ടങ്ങളിൽ ചൈത്രത്തിൽ അത് പ്രഖ്യാപിക്കപ്പെട്ടുണ്ട് ഒന്ന് ഇബി ഇസ്ലാമിന്റെ ഈ സമൂഹത്തിലാണ് എല്ലാം എല്ലാം ഏൽപ്പിക്കാൻ അപ്പൊ അള്ളാഹുനെ സംബന്ധിച്ച് ഈ തീയെന്നോ അല്ലെങ്കിൽ ചൂടെന്നോ ഈ വക വ്യവസ്ഥകളൊന്നും പടച്ച റബ്ബന് ഒന്നും അല്ല റബ്ബിൻ്റെ ഒക്കെ അതിനെങ്ങും മാറ്റാൻ അള്ളാഹുലാക്ക് കഴിയും അപ്പൊ എല്ലാ വഴികളും അടഞ്ഞു എന്ന് വിചാരിക്കുമ്പോഴും പടച്ച റബ്ബന് ഈ വഴികളൊന്നും ഇല്ലാതെയും തന്റെ അടിമകളെ സഹായിക്കാനും രക്ഷപ്പെടുത്താനും ഒക്കെ റബ്ബിനാണ് സാധിക്കുക അതുകൊണ്ട് ആ റബ്ബിലേക്ക് ആ സമയത്ത് മടങ്ങുക എന്ന മാതൃകയാണ് ഇനി എല്ലാം കഴിഞ്ഞില്ലേ ഇനി രക്ഷയില്ലല്ലോ എന്ന് വിഷമിക്കുകയല്ല പരാതി പറയുകയല്ല റബ്ബ് ഒരു മാർഗമുണ്ടാക്കും എന്ന് ആ ഒരു തിരിച്ചറിവാണ് അവിടെയും പറയുന്നത് എറിയുന്നു എന്താ പറഞ്ഞാൽ അള്ളനെ സഹായിക്കുന്നല്ലോ എന്താ പറഞ്ഞുണ്ടായത് എന്ന് പറഞ്ഞ് റബ്ബിനെ പോലും കുറ്റപ്പെടുത്തുകയെല്ലാം ആ സമയത്തും ഈ കരിഞ്ഞു പോയിക്കാം എന്നാലും വിശ്വാസത്തെ സംബന്ധിച്ച് അതിലും ലാഭം പ്രതീക്ഷിക്കുന്നവരാണ് എനിക്കല്ല റബ്ബ് മതി അവരെന്താണോ ഇതിൽ കാണുന്നത് അതുണ്ടാവും എന്ന ആ ഒരു ഉറച്ച തവക്കുലാണ് കാണുന്നത് മാത്രമല്ല അവസാനിക്കുമ്പോഴും തവക്കുലാക്കുന്നത് ഈമാന്റെ പൂർണ്ണതയാണ് സാധാരണ ഒരു അസ്ബാബ് കഴിഞ്ഞാൽ പിന്നെ നിരാശ വരും അസ്ബാബ് അവസാനിച്ച് നിമിത്തങ്ങൾ വ്യവസ്ഥകൾ അവസാനിച്ചാൽ ചിലപ്പോൾ നിരാശപ്പെടും ഇനിയിപ്പൊ കാര്യമില്ല ഇതെന്താ എന്ന് പറയും അമ്പിയാക്കൾ ആ സമയത്ത് കൂടുതൽ നമ്പിലേക്ക് നന്ദിയുള്ളവരായി മാറുകയാണ് ചെയ്തത് എന്നൊരു തെളിവാണ് ഒന്ന് ഇത് ഈ സമയത്ത് പ്രത്യക്ഷ നോക്കുമ്പോൾ ഈ ലക്ഷക്കള വഴിയൊന്നുമില്ല നാട്ടിലൊന്നാകെ തീ കൊണ്ടാകാൻ ഒരുങ്ങുന്നു വലിയ തീ കത്തിക്കപ്പെടുന്നു തന്നെ പിടികൂടുന്നു അതിലേക്ക് എറിയുന്നു ഇനി എന്താ ചെയ്യാം ഇനി ലക്ഷക്കരു വഴി മുമ്പ് എന്തിനു കഴിഞ്ഞു എന്ന് വിചാരിക്കുന്ന സമയമാണ് എന്റെ കഥ കഴിഞ്ഞു എന്ന് വിചാരിക്കുന്ന സമയത്തും എനിക്കുള്ള മതി അപ്പൊ ഈ അസ്ബാബുകളെല്ലാം അവലംബിച്ചത് അവലംബിച്ചതല്ലാ അവലംബിക്കൊരിക്കലും സബബുകളെല്ലാം സബബുകൾ ഉപയോഗപ്പെടുത്താം അനുമോദനീയമായ വ്യവസ്ഥകളെ ഉപയോഗപ്പെടുത്താം എന്നാൽ ആ വ്യവസ്ഥകളെല്ലാം അതാണ് പാഠം അമ്പിയാക്കീവിതത്തിലെ പാഠംബിസ്ലാമയും കടലിന് മുമ്പിലെത്തി സൈന്യവും വരുന്നു മുമ്പിൽ സമുദ്രമാണ് ഇനി മുന്നോട്ട് പോകാൻ വയ്യ പിറകോൾക്കൊന്നും പോകാൻ വയ്യ എല്ലാ സഭവും അവിടെ അവസാനിക്കുന്നു അവിടെയാണ് അള്ളിയോ പിടിക്കപ്പെട്ടു തന്നെ ഇത് കൂടെയുള്ള ആളുകൾ പറയുമ്പോഴും അല്ല മഴയെ എന്റെ കൂടെ റബ്ബുണ്ട് അവനെ മാർഗം കാണിച്ചു തരും എന്ന് പറയുന്നത് അവിടെയാണ് അത് കൂടുതൽ ബോധ്യപ്പെടുന്നത് തൊണ്ണൂറ് വയസ്സിന്റെ കുട്ടികളെ ആ സമയത്ത് മലക്കൾ വന്ന് സന്തോഷവാർത്ത അറിയിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ ഉണ്ട് റബ്ബിന്റെ റഹ്മത്തിൽ ആരാണ് നിരാശപ്പെടുക അപ്പൊ തൊണ്ണൂറ് വയസ്സായി ഇനിയിപ്പൊ ഏതായാലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് നിരാശപ്പെടാനില്ല ആ നിരാശപ്പെടുന്നത് എപ്പോഴാണ് വ്യവസ്ഥകളെ മാത്രം ആ സ്നേഹിക്കുമ്പോഴാണ് തൊണ്ണൂറ് വയസ്സായി ഇനിയിപ്പൊ ഇവിടുത്തെ കുട്ടികളാകെ കഴിഞ്ഞില്ലേ എല്ലാ സിസ്റ്റങ്ങളും അവസാനിച്ചു ഇനി ഏതായാലും കുഞ്ഞാവിൽ അങ്ങനെ ഉണ്ടാവില്ല ഇനി പല നോക്കാം എന്നാണ് നമ്മളൊക്കെ പറയാം ആ സമയത്തായി പറഞ്ഞത് പഠിച്ച നിരാശപ്പെടുക കാരണം വയസ്സ് പ്രായം ശരീരത്തിന് സിസ്റ്റം എന്നൊക്കെ ഉള്ളത് നമുക്കല്ലേ പഠിച്ചൊരു കുട്ടി തരാമെന്ന് വിചാരിച്ചാല് മറിയം മണിയം ഭർത്താവില്ലാതെ കുട്ടിയെ കൊടുത്തതാണ് അള്ളാഹു ആ തവക്കിലാണ് അത്ത പരിപൂർണമായ ആ പാഠമാണ് ഇവിടെയും ഉള്ളത് ഈ രൂപത്തിൽ ഒരു മാസം വീണ്ട വിളക്ക് ശേഖരണവും ഭീമാകാരമായ തീ ഒരുക്കലും എല്ലാം കണ്ടും കേട്ടും ആ നാട്ടിൽ ജീവിക്കുമ്പോഴും ഒരു പ്രതികേട് പോലും കാണിക്കാതെ എനിക്കന്ന് മതി അവനെ ഏൽപ്പിച്ചതാണ് എന്താണ് തീരുമാനിച്ചത് എന്ന ആ ബോധ്യം അതാണ് നമ്മൾ അവിടെ കാണുന്നത് അന്ന് അദ്ദേഹത്തിന് പതിനാറ് വയസ്സായിരുന്നു എന്നൊക്കെയാണ് പൊതുവെ തപ്സീൽ അഭിപ്രായം അള്ളാഹുറിയാണ് അപ്പൊ അള്ളാഹുഹിം നാം പറഞ്ഞു നീ ഇബ്രാഹീമിന് തണുപ്പായി മാറണം രക്ഷയായി മാറണം അതോടി ചൂടുള്ള സ്വഭാവിച്ചു തണുപ്പായി മാറി തീ ചൂട് കൊടുത്തത് പഠിച്ചവനാണ് ആ റബ്ബ് പറയുന്നു നീ തണുപ്പായി മാറുക അത് മാർക്കുക അല ഇബ്രാഹിം ഇബ്രാഹിമല്ലേ ആ തീ മൊത്തം അല്ല പുറത്തേക്ക് ആ തീയിൽ ചൂട് എപ്പോഴും നിലക്കുന്നുണ്ട് ആണകളെ സംബന്ധിച്ച് തീ ആടിക്കുന്നു അടുത്തേക്ക് അടുക്കാൻ പോലും വയ്യ ശക്തമായ ചൂടാണ് ഇബ്രാഹിം അറിയപ്പെട്ട് കഴിഞ്ഞു ഇനി അതോടി ആ കഥ കഴിഞ്ഞു എന്നാണ് അവർ വിചാരിക്കുന്നത് പക്ഷെ ആ ചൂടുള്ള തീയിന്റെ ഉള്ളിൽ സുരക്ഷിതമായി നിലകൊള്ളുന്നു തണുപ്പാണ് രക്ഷയുമാണ് ാണ് രക്ഷുമാണ് തണുപ്പും രക്ഷയുമായി നിലകൊണ്ടുവന്നാണ് മലക്കൾ പോലും പ്രാർത്ഥിച്ചു വന്നു അതേപോലെ എന്നോട് എന്നോടൊപ്പം ഇപ്പോ മഴ പെയ്യപ്പിക്കാൻ അള്ളാഹിന്റെ കല്പന ഉണ്ടാവും എന്നെ കാത്തിരുന്നു എന്നൊക്കെ ചില തഫ്സീറൊക്കെ കാണുന്നു ഈ തെയ്യ കെടുത്താൻ വേണ്ടി ഓർഡർ ഓടപ്പ് വരും മഴ പെയ്യപ്പിക്കാൻ പറയും പക്ഷെ അതൊന്നും അല്ല ഉണ്ടായത് അല്ലാത്ത തീരോട് ആവശ്യപ്പെട്ടു തണുപ്പായി മാറും മഴ പെയ്പ്പിക്കാൻ ആവശ്യമില്ല തീ ഇട്ടു പോകാൻ റബ്ബിന്റെ സൃഷ്ടികളാണ് ഇതെല്ലാം ഈ വ്യവസ്ഥകളെല്ലാം ബാഹ്യമായി നമുക്ക് മാത്രമാണ് വടച്ച റബ്ബിന് ആ വക വ്യവസ്ഥകളൊന്നും ആവശ്യമില്ല മാത്രവുമല്ല ആ തീയിലേക്കൊക്കെ നാട്ടുകാർ എല്ലാവരും കൂടെ വലിയ പുണ്യമായി കണ്ട കണ്ടുകൊണ്ടാണ് അവിടെ അതിലേക്ക് കൂടിയറിയതാണ് പറഞ്ഞു കാണാം ഹത്താ ഇൻ മർഅത്തു തംറലു പച്ചുറു ഇബ്രാഹിം എന്നാണ് സ്ത്രീകളൊക്കെ രോഗം ഉള്ള ആളുകളൊക്കെ ഈ തീ കുണ്ടാക്കിയാണ് ഞാനതിലേക്ക് വക കുറച്ച് വിറകുണ്ടായി കൊടുക്കാം നേർച്ചയാക്കിയിട്ട് ഓരോ അങ്ങനെ കൊടുത്തോളാണ് ആ തീ കുണ്ടിയതാണ് നാട്ടിലൊക്കെ ഒരു വലിയ മഹത്വമുള്ള തീയായി കണ്ടു മർത്തം കാരണം ഓരോ ഇരാ സഹായിക്കാൻ തീയാണ് സാധാരണ തീയല്ല നമ്മളെ ഇലാഹുകളെ സഹായിക്കാനും അതിനെ ആക്ഷേപിക്കുന്നവരെ ഇല്ലാതാക്കാനുമുള്ള തീയാണ് അതുകൊണ്ട് ആ തീയിലേക്ക് എന്റെ വക ഒരു കെട്ട് വിറക് എന്റെ സോക്കെടു മാറുകയാണെങ്കിൽ എന്നൊക്കെ ആളുകൾ ആ നാട്ടിലുണ്ടായി എന്നൊക്കെ കാണുന്നു അവർ അദ്ദേഹത്തെ കൊണ്ട് ഉദ്ദേശിച്ചു കൈരൻ

നാം പറ ചൊരിഞ്ഞിരിക്കുന്നു അങ്ങനെയുള്ള നാട്ടിലേക്ക് രക്ഷപ്പെടുത്തി ലോകർക്ക് വേണ്ടി നാം പറഞ്ഞ ഒരു നാട് ആ നാട്ടിലേക്ക് നാം അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി അദ്ദേഹം ഇറാഖിൽ നിന്ന് സ്ത്രീയേക്ക് സ്വാമിയിലേക്ക് അദ്ദേഹം പിന്നീട് കിജറാൻ പോയി അതാണ് ഇവിടെ ഉദ്ദേശിച്ച നാട് എന്നാണ് എല്ലാരും അഭിപ്രായപ്പെട്ടു കാണുന്നത് ആ സ്ത്രീയിലേക്ക് അദ്ദേഹവും ലൂത്ത് ഇസ്ലാമയും കൂടെ യും അവിടെ അവർക്ക് സുക്ഷിതമായി ജീവിക്കാവുന്ന സാഹചര്യം നൽകുകയും ചെയ്തു എന്നാണ് ബർക്കത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹ് വ്യത്യസ്തമായ ഗുണങ്ങൾ വർഗങ്ങൾ എല്ലാം നൽകി അനുഗ്രഹിച്ചുള്ള ആട് എന്നിവക്കാണ് അവിടെ എന്ന് പ്രയോഗിക്കുന്നത്

ആ അപ്പുബലെ മറ്റൊരു പേരാണ് ഇസ്ലാഹിം ആ സന്താന പരമ്പരയാണ് ബനു ഇസ്ലാഹി ഇസ്ലാഹി സന്തതികൾ അവരിലാണ് അവിടുന്ന് അങ്ങോട്ട് ഈസാനിസ്ലാം വരെയുള്ള എല്ലാ അമ്പിയാക്കും ആയിരത്തിലേറെ നബിമാർ ആ പരമ്പരയിലാണ് പിന്നീട് നിയോഗിക്കപ്പെട്ടത് അയക്കുബസ്ലാമിന് ശേഷം ഇസ്ലാം വരെയുള്ള ആയിരത്തിലേറെ പ്രവാചന്മാർ നിയോഗിക്കപ്പെട്ടത് ആ പരമ്പരയിലായിരുന്നു ഇസ്മായിൽ പരമ്പരയിലാണ് പിന്നീട് മുഹമ്മദ് മക്കയിൽ അപ്പൊ ആ ഒരു ഔദാര്യം അള്ളാഹു അതുകൊണ്ട് കഴിഞ്ഞു എന്ന് വിചാരിച്ച് അവരെല്ലാം നശിപ്പിക്കാൻ പടച്ചതമ്പ അംഗീകരിച്ചതിന്റെ വല്ലാത്തൊരുക്കയച്ച തീ രക്ഷപ്പെട്ടത് മാത്രമല്ല പിന്നീട് അദ്ദേഹം സുരക്ഷിതമായ നാട്ടിലേക്ക് ഇടം പോയി അദ്ദേഹത്തിന് അള്ളാഹു മകന് നൽകി ആൾ പേരകുറ്റാളിലായി അതിലൂടെ പിന്നീട് ആയിരത്തിലേറെ അമ്പിയ ഉപയോഗിക്കപ്പെട്ടു അങ്ങനെ മൊത്തത്തിൽ എല്ലാത്തിന്റെയും ഒരു ഒരു അസവി മടങ്ങുന്ന ഒരു സാഹചര്യത്തിലുള്ള അദ്ദേഹത്തെ ഉയർത്തിക്കൊണ്ടുവന്നു എന്നാണ് നാഫില എന്ന വാക്കിന് രണ്ടു രൂപത്തിൽ ഒന്ന് ഒരു ഹദിയ അഥവാ ദാനം സമ്മാനം നാഫില എന്ന വാക്ക് ഉപയോഗിക്കാം അതേപോലെ പേരെ കുട്ടികൾക്കും അതിനും എന്ന് ഉപയോഗിക്കാം ഇവിടെ രണ്ടർത്ഥവും കിട്ടാണ് അല്ലെങ്കിൽ നൽകി സമ്മാനമായി നാം നൽകി എന്നും അവിടെ അർത്ഥമാവാം മാത്രവുമല്ല ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോഴൊക്കെ പിന്നെ അഗ്നം കാണാൻ പറ്റും എന്നും അള്ളാഹു കാണാൻ കഴിയുന്നുണ്ട് ഏതാണെങ്കിലും ആ നിലക്ക് അനുഗ്രഹങ്ങൾ വാടിപ്പോരി എന്നർത്ഥം അവയെല്ലാം അവസാനിപ്പിക്കാനായി തീരുമാനിച്ച ആ സമൂഹത്തിൽ നിന്ന് അദ്ദേഹത്തെ അള്ളാഹുദ്ദേഹത്തെ എന്ന് മാത്രമല്ല അവിടെ അങ്ങോട്ട് അദ്ദേഹത്തിലൂടെയാണ് പിന്നീട് ലോകത്തേക്ക് മുഴുവനും വരെയുള്ള എല്ലാ പിന്നെ നബിയുടെ പിന്നെ നിന്നാണ് വന്നത് പടയുകയും ചെയ്തു അബി ഇബ്രാഹിം എന്റെ പിതാവായി ഇബ്രാഹിമിന്റെ പ്രാർത്ഥന ഫലമാകുന്നു ഞാൻ എന്ന ഹദീസ് ആയി വന്നിട്ടുണ്ട് മാത്രം നമ്മളടക്കം പറഞ്ഞത് ഇബ്രാഹിം നബിയുടെ മാതൃക പിൻപറ്റുവാനാണ് നമ്മൾ പോലും പ്രാർത്ഥിക്കുന്നത് ഇബ്രാഹിം നബി പ്രകൃതി ചെയ്ത പോലെ മുഹമ്മദ് കുടുംബത്തിനെയും ബർക്കത്ത് ചെയ്യണേ എന്നാണ് മുസ്ലിമീൻ എന്ന പേര് പോലും ഇബ്രാഹിം വെച്ച പേരാണ് എന്നും കിയാമത്ത് വരെ ആ ഇബ്രാഹിം നബിയുടെ മില്ലത്താണ് പിൻപറ്റുള്ളത് എന്നും ഇബ്രാഹിമിയുടെ മില്ലത്തെ നീ നബിയോട് പോലും ആവശ്യപ്പെടുകയും ചെയ്തതും ഹജ്ജും അടക്കമുള്ള കർമ്മങ്ങളിൽ പോലും കിയാമത്ത് വരെ ഇബ്രാഹിം നബിയുടെ ആ ഒരു സ്മരണ അള്ളാഹു ലോകത്തെ ചെയ്തു അവര് തീരുമാനിച്ചാണ് ഇവര് കരിച്ചു കളയാം നമ്മൾ ഇതാകളെ സഹായിക്കാം സംഭവിച്ചു തിരിച്ചാണ് ആ ഇബാലിസ്ലാം അയാമത്ത് വരെ ഇവിടെ സ്മരിക്കപ്പെടുകയും ആ ഇയാഹകൾ അവിടെ അവസാനിച്ചു പോവുകയുമാണ് ഉണ്ടായത് പടച്ച റബ്ബിന്റെ ഇടപെടലുകൾ ഏത് വഴിക്കാണ് എങ്ങനെയാണ് എന്നും നമുക്കും പറയാവുന്നില്ല നമ്മളൊക്കെ വിചാരിക്കുന്ന അപ്പുറത്ത് അള്ളാഹുല അവനുദ്ദേശിക്കുന്ന ഒരു ഒരു നിലക്ക് ഇടപെടുകയും കാര്യങ്ങളെ നിയന്ത്രിക്കുകയും ചെയ്യുന്നു എന്ന് ബോധ്യപ്പെടുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ بسم الله الرحمن الرحيم قَالُوا حَذِّقُوهُ وَانْصُرُوا آلِهَتَكُمْ إِن كُنْتُمْ فَاعِلِينَ قلنا يا نار كوني بردا وسلاما على ابراهيم وارادوا به كيدا فجعلناهم الاخسرين ونجيناه ولوطا إلى الأرض التي باركنا فيها للعالمين ووهبنا له إسحاق ويعقوب نافلا وكلا جعلنا صالحين سبحانك اللهم السلام عليكم